അവനവന്റെ കുടുംബജീവിതം നഷ്ടപ്പെട്ടാൽ മക്കളെ പോലും അത് നെഗറ്റീവായിട്ട് ബാധിക്കാൻ പോകുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് ഇൻഷാ അല്ലാഹ് ഒരു ഒന്നൊന്നര മണിക്കൂർ പത്ത് മണിയാകുമ്പോഴേക്ക് നമുക്ക് വൈൻഡപ്പ് ചെയ്യണം. നല്ല നീയത്തോടുകൂടി മുഴുവൻ സഹോദര സഹോദരിമാരും, എന്താണ് ഇസ്ലാമികമായിട്ടുള്ള കുടുംബജീവിതം? യുക്തിവാദിയും ലിബറലിസവും അതുപോലെ മോഡേണിസവും തലക്ക് പിടിച്ച ആളുകൾ പറഞ്ഞു തരുന്ന, ഭർത്താവ് പറഞ്ഞാൽ അനുസരിക്കേണ്ട കാര്യമൊന്നുമില്ല, നിനക്കും ഇഷ്ടം പോലെ അവകാശമല്ലേ എന്ന് ആധുനികവാദികൾ പറയുന്നത് കേട്ട് അവനവന്റെ ഭർത്താവിനെ വേദനിപ്പിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവനവന്റെ ഭാര്യമാരെ സങ്കടപ്പെടുത്തി ജീവിക്കുന്ന പുരുഷന്മാരുണ്ട്. ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിനകത്തുണ്ടാകാൻ പോകുന്ന ദുരന്തങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്കിവിടെ ചർച്ച ചെയ്യാൻ പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിലൂടെ കുടുംബജീവിതം വിജയിക്കാൻ ഒരുപാട് ഹദീസുണ്ട്. അതിലൂടെ നമുക്കൊരു യാത്ര പോകണം. മിക്ക ആളുകൾക്കും സമാധാനമില്ല എന്ന് പറയുന്നതിന്റെ മെയിൻ കാരണം, ഉസ്താദേ ഞാൻ കൊല്ലങ്ങളോളം അധ്വാനിച്ച് വീടുണ്ടാക്കി എല്ലാം ചെയ്തു, എന്റെ ഭാര്യക്കും മക്കൾക്കും ഇന്ന് വയസ്സാം കാലത്ത് അവർക്ക് എന്നെ വേണ്ട. ഇന്ന് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നപ്പോ അവർക്കാർക്കും ഞങ്ങള് എന്നെ തീരെ സ്നേഹമോ ഇഷ്ടമോ ഒന്നും ഇല്ല. അതല്ലെങ്കിൽ എന്റെ പത്തു കൊല്ലക്കാലം ഞാൻ അധ്വാനിച്ചത് എന്റെ കുടുംബത്തിനാണ്. പക്ഷേ നന്ദി കേട് മാത്രമാണ് തിരിച്ചു കിട്ടിയത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നവരുണ്ട്. ഉസ്താദേ ഞാൻ രണ്ട് കുട്ടികളെ പ്രസവിച്ചു, രണ്ടും ഓപ്പറേഷനാണ്. ഇങ്ങനെ കഷ്ടപ്പെട്ട് എന്റെ ശരീരത്തിന്റെ ആരോഗ്യം പോലും മറന്ന് രണ്ടും മൂന്നും കുട്ടികളെ ഞാൻ പ്രസവിച്ചത് എന്റെ ഭർത്താവിന്റെ കൂടി സ്വപ്നങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷേ എനിക്ക് തിരിച്ചു കിട്ടിയത് മുഴുവനും കുത്തുവാക്കുകളും സങ്കടപ്പെടുത്തുന്ന വാക്കുകളും ധീരരോധനങ്ങളും ബുദ്ധിമുട്ടുകളും മാത്രമാണ് എന്ന് പറയുന്ന എത്രയോ ഉമ്മമാ. ഇവിടെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയായിരുന്നു ഇതിനെയൊക്കെ നോക്കിക്കണ്ടത്? എങ്ങനെയാണ് അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നബി തങ്ങൾ മാതൃക കാണിച്ചു തന്നത്? ആണും പെണ്ണും ശ്രദ്ധിക്കേണ്ട പോയിന്റുകളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തിനാണ് ഈ കുടുംബജീവിതം? എന്തിനാണ് അള്ളാഹു കുടുംബജീവിതം തന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആൻ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തരുന്നുണ്ട് നബി തങ്ങളുടെ നാവിലൂടെ. എന്തിനാണ് അള്ളാഹു കുടുംബജീവിതം തന്നത്? ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മാ വമിൻ ആയാതിഹി, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ. അല്ലാഹു പറയാണ്, നിങ്ങളിലുള്ള ഒരാളെ, നിങ്ങളിൽപ്പെട്ട ഒരാളെ അല്ലാഹു നിങ്ങൾക്ക് പങ്കാളിയാക്കി തന്നിരിക്കുന്നു. അതെന്തിനാണ്? ലിതസ്കുനൂ ഇലൈഹാ, നിങ്ങൾക്ക് മനസ്സമാധാനം ലഭിക്കാൻ. ലിതസ്കുനൂ, സൂറത്തുൽ അറാഫ് മറ്റൊരു വാക്ക് ലിയസ്കുന ഇലൈഹാ, ലിതസ്കുനൂ ഇലൈഹാ. ഈ പ്രയോഗങ്ങൾ പരിശുദ്ധ ഖുർആൻ. എന്തിനാണൊരു പങ്കാളി? എന്തിനാണ് ജീവിത പങ്കാളി? എന്തിനാണ് ഭാര്യ ഭർതൃബന്ധം? ലിതസ്കുനൂ ഇലൈഹാ, നിങ്ങൾക്ക് സമാധാനം ലഭിക്കാൻ. സമാധാനം ലഭിക്കാൻ വേണ്ടിയാണ് അള്ളാഹു നിങ്ങൾക്ക് ഒരു ഒരു ഇണയെ, നിങ്ങളിൽപ്പെട്ട ഒരാളെ തന്നെ നിങ്ങൾക്ക് തന്നത്. ഇനി ആലോചിച്ച് നോക്കി, ഉള്ള സമാധാനം കംപ്ലീറ്റ് പോയതാണ്. കല്യാണം കഴിക്കുന്നവരെ ജീവിതത്തിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം തുടങ്ങി ഉസ്താദേ പ്രശ്നം, തൊയിരക്കേട്, സുബ്ഹാനല്ലാഹ്, ഒരു സ്വൈരം ഇല്ലാത്തൊരു ജീവിതം. ഗൾഫ് പോയി അധ്വാനിച്ച് എന്ത് ചെയ്തു കൊടുത്താലും കുറ്റം, അല്ലെങ്കിൽ നാട്ടിൽ ഭർത്താവിന് വേണ്ടി എന്ത് ചെയ്താലും കുറ്റം. ഇങ്ങനെ കുറ്റപ്പെടുത്തലുകൾ മാത്രമേ ഉള്ളൂ. സമാധാനം എന്ന് പറഞ്ഞത്, ഞാൻ എൻ്റെ ഉമ്മാന്റെയും ബാപ്പാന്റെയും കൂടെ ജീവിക്കുമ്പോൾ സമാധാനം ഉണ്ടായിരുന്നു. ഇന്ന് ഒരുത്തന്റെ കൂടെ കല്യാണം കഴിച്ച് അദ്ദേഹത്തിന്റെ കൂടെ ജീവിതം തുടങ്ങിയപ്പോഴേക്കുള്ള സമാധാനം പോയി എന്ന് പറയുന്നവരുണ്ട്. ലിതസ്കുനൂ ലിതസ്കുനൂ ഇലൈഹാ. എന്തിനാണ് അല്ലാഹു നിങ്ങൾക്ക് ഒരു ജീവിത പങ്കാളിയെ തന്നത്? നിങ്ങൾക്ക് സമാധാനം ലഭിക്കാൻ. സമാധാനം, മനഃശാന്തി കിട്ടാം. നിങ്ങൾ അവരോടൊപ്പം സഞ്ചരിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇടപെടുമ്പോ ഒക്കെ നിങ്ങളുടെ മനസ്സിനൊരു ആത്മശാന്തി കിട്ടണം, മനസ്സമാധാനം ലഭിക്കണം. അതാണിനും കിട്ടണം, പെണ്ണിനും കിട്ടണം. അതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞ മറ്റൊരു വചനമുണ്ട്. യാ റസൂലല്ലാഹ്, നബിയേ, മുത്ത് നബിയോട് അല്ലാഹു തആല പറയുന്ന വാക്കാണ്. നബിയേ, അങ്ങയുടെ മുൻഗാമികൾക്ക് അല്ലാഹു, പ്രവാചകന്മാർക്ക് അല്ലാഹു ഭാര്യ സന്താനങ്ങളെ നൽകിയിട്ടുണ്ട്. ഫജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ. ഭാര്യ സന്താനങ്ങളെ ആദം അലൈഹിസ്സലാം വസ്സലാം മുതൽ എല്ലാ പ്രവാചകന്മാർക്കും അല്ലാഹു നൽകിയിട്ടുണ്ട്. അപ്പൊ കുടുംബജീവിതം എന്ന് പറയുന്നത് അത് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതലുള്ള അമ്പിയാക്കൾക്കും ജനങ്ങൾക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ്. ഭാര്യ സന്താനങ്ങൾ അല്ലാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കും ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ജനങ്ങൾക്കൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ച ജീവിതം അതൊരു ഫാമിലി സെറ്റപ്പാണ്. അതല്ലാതെ ലിവിങ് ടുഗദർ അല്ല, അല്ലെങ്കിൽ തോന്നിയ പോലെയുള്ള ഒരു പങ്കാളി പരിപാടിയല്ല. നാളൊരുത്തി മറ്റന്നാൾ വേറൊരു പെണ്ണ് എന്ന ആധുനിക ലിബറലിസം അല്ല വേണ്ടത്. ഫജഅൽനാ ലഹും അസ്വാജ വദുർരിയതൻ, ഭാര്യ സന്താനങ്ങൾ അല്ലാഹു നൽകിയില്ലയോ എന്ന് പറഞ്ഞാൽ കുടുംബ ജീവിതം നൽകിയെന്നാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇങ്ങോട്ട് പ്രവാചകന്മാർക്ക് അല്ലാഹു ഭാര്യ സന്താനങ്ങളെ നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു ഭാര്യമാരെയും സന്താനങ്ങളെയും നൽകിയിട്ടുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള അവിടെ നിങ്ങോട്ടുള്ള മഹാരഥന്മാർ, ഇങ്ങനെ ലോകത്ത് മനുഷ്യകുലത്തിന്റെ നിലനിൽപ്പിനും സമാധാനത്തിനുമൊക്കെയായി അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചതാണ് അവനവന്റെ കുടുംബം എന്ന് പറയുന്നത്. അത് കുട്ടിക്കളിയല്ല, തമാശക്കളിയല്ല. ഒരു നിക്കാഹിന്റെ സദസ്സിൽ ആദ്യം തന്നെ പറയുന്ന വാക്കുണ്ട്. ഹംദും സലാത്തൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ അഭിവന്ദ്യരായ കാമിൽ സഖാഫി ഉസ്താദ് ഇവിടെയുണ്ട്. പണ്ഡിതന്മാർ നിക്കാഹ് ചെയ്തു കൊടുക്കുന്ന സമയത്ത് പറയുന്ന ഒരു വാക്ക് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. കല്യാണ സമയത്ത് അല്ലെങ്കിൽ നിക്കാഹിന്റെ സദസ്സിലൊക്കെ ഖുത്ബ നിർവഹിക്കുന്ന സമയത്ത് നിക്കാഹ് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. നിക്കാഹു സുന്നത്തി, എന്റെ ശരിയാണ്. ആരെങ്കിലും കല്യാണം കഴിച്ചാൽ ഫഖദ് അഹ്റസ സുലുസൈ ദീനി, അവൻ ദീനിന്റെ അറുപത്തഞ്ച് ശതമാനം പൂർത്തീകരിച്ചിരിക്കുന്നു. ദീനിന്റെ മൂന്നിൽ രണ്ട് ഭാഗം എന്ന് പറഞ്ഞാൽ നിയർ അറുപത്തഞ്ച് ശതമാനം അത്രയും അവന്റെ ദീനുമായി ബന്ധപ്പെട്ടതൊക്കെ അവനും അവന്റെ കുടുംബവുമാണ്, അവന്റെ ഇണയുമായി ബന്ധപ്പെട്ട ഇടത്താണ് എന്നാണ് ഹദീസിന് ഇമാമിങ്ങൾ കൊടുത്ത വിശദീകരണം. അല്ലാതെ ഒരാൾ കല്യാണം കഴിച്ചാൽ അപ്പോഴേക്ക് ദീന് മൂന്നിൽ രണ്ട് പൂർത്തിയായി, ഇനിയൊന്നും നോക്കണ്ട, അതങ്ങ് പൂർത്തിയായി എന്നല്ല. എന്ന് പറഞ്ഞാൽ അവന്റെ ദീനിയായ വിജയം അതവന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്നാണ് ഹദീസിന്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാര് പറയുന്നത്. മഹാനായ ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് തന്നെ ഭാര്യയോട് പറഞ്ഞ വാക്കുണ്ട്, മോളെ, എനിക്ക് പരലോകത്ത് വിജയിക്കണമെങ്കിൽ ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, നിന്റെ സഹായം എനിക്ക് നിർബന്ധമാണ്. മഹാനമാരാകുന്ന പണ്ഡിതന്മാർ, മശായിഖന്മാർ, ആരിഫീങ്ങളൊക്കെയും അങ്ങനെയായിരുന്നു. അവര് കല്യാണം കഴിഞ്ഞ് അവരുടെ ജീവിത പങ്കാളികളോട് പറയുന്ന വാക്ക്, ദീനിയായിട്ട് എനിക്ക് വിജയിക്കണമെങ്കിൽ, എന്റെ പരലോകത്ത് അല്ലാഹുവിന്റെ കോടതി വിജയിക്കണമെങ്കിൽ നിന്റെ സഹായം കൂടി എനിക്ക് നിർബന്ധമാണ്. ഇത് ആരിഫീങ്ങളുടെയൊക്കെ മനാഖിബുകൾ, അവരുടെ ജീവിത ചരിത്രങ്ങളും അവരുടെ ബയോഗ്രഫിയൊക്കെ രേഖപ്പെടുത്തപ്പെടുന്ന കിതാബുകളിൽ കാണാൻ പറ്റും ഇങ്ങനത്തെ ധാരാളം സംഭവങ്ങൾ. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് അവനവന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി മനസ്സമാധാനം. അത് കളിയാടുന്ന മനസ്സമാധാനം കിട്ടാൻ, ഹാപ്പിനെസ് കിട്ടാൻ ഏറ്റവും പ്രധാനമായി അള്ളാഹു സംവിധാനിച്ചതാണ് കുടുംബം. പക്ഷേ പല ആളുകൾക്കും സമാധാനം ഉള്ള സമാധാനം പോവുകയാണ്. എന്തുകൊണ്ട്? അവിടെ ചില കാര്യങ്ങൾ ആണുങ്ങളും പെണ്ണുങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലേക്കൊക്കെയാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് കടക്കാൻ വേണ്ടി പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് ഒരു പെൺകുട്ടി വരുന്നുണ്ട്. യാ റസൂലല്ലാഹ്, നബിയേ, യാ ഹബീബല്ലാഹ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഒരു പെണ്ണ് വന്നു പറയുന്നു, നബിയേ, എന്റെ കല്യാണം കഴിഞ്ഞു നബിയേ, എന്റെ കല്യാണം കഴിഞ്ഞു നബിയേ, എനിക്ക് സ്വർഗം കിട്ടാ ഞാൻ എന്തു ചെയ്യണം നബിയേ? കല്യാണം കഴിഞ്ഞു, സ്വർഗം കിട്ടാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പെൺകുട്ടിയോട് പറഞ്ഞത് മഹാനായ ഇമാം തുർമുദി തങ്ങൾ കൊണ്ടുവന്നു. ആ പെണ്ണിനോട് നബി തങ്ങൾ പറഞ്ഞു, മോളെ, കല്യാണം കഴിഞ്ഞവളാണോ? സ്വർഗം വേണോ? നിന്റെ ഭർത്താവിന്റെ പൊരുത്തം നേടൽ നിർബന്ധമാണ്. അൻ ഉമ്മി സലമ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ ബീവിയെ തൊട്ടുദ്ധരിക്കപ്പെട്ട ഹദീസാണ്. ബീവി പറയാണ്, ഖാലത്, ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്താ നബി തങ്ങൾ പറഞ്ഞത്? അയ്യുമംറഅത്തിൻ, ഏതൊരു പെണ്ണും കല്യാണം കഴിഞ്ഞവളാണോ, അവൾ അവളുടെ ഭർത്താവിന്റെ പൊരുത്തത്തിലാണോ, മാതത് വസൗജുഹാ, ഭർത്താവിന്റെ പൊരുത്തത്തിൽ ജീവിച്ചവളാണോ, അങ്ങനെ അവൾ മരിച്ചു പോയവളാണോ, ദഖലത്തിൽ ജന്ന, അവൾക്ക് സ്വർഗം ഉറപ്പാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.